ഞാനിന്നിങ്ങനെ ലൈവ് ഇട്ടപ്പോഴാണ് ഒരാളൊരു കാര്യം പറഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ചത്. നമ്മളിങ്ങനെ എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു സംഗതിയാണല്ലേ ഈ റിലേഷൻഷിപ്പ്. നമ്മൾ പിന്നെയും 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 പോയി കൊണ്ട് ചാടുന്ന ഒരു സംഗതിയല്ലേ. ആ സംഭവം എന്താ വെച്ചാൽ ഒരു ലഹരി പോണതാണ്. ജീവിതത്തിൽ ഒരു പ്രാവശ്യം അത് നമ്മളെ തലയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും കാരണത്താൽ അത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒരു തീരുമാനം എടുക്കും, എന്റെ ജീവിതത്തിൽ ഇങ്ങനൊരു സാധനമില്ല, ഈ കല്യാണം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, ഈ പ്രേമം അത് മണ്ണാങ്കട്ടി ഒരു സാധനം എന്റെ ലൈഫിൽ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഉറച്ച വിശ്വാസം തീരുമാനമൊക്കെ എടുക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, പോയി കുഴി ചാടും. അതും ഇതേ പറഞ്ഞ മാതിരി ചിലപ്പോൾ എന്തെങ്കിലും കാരണത്താൽ പൊട്ടിപ്പോവും. പിന്നെ നമ്മൾ ഇതേപോലെ ഒരു തീരുമാനം എടുക്കും, ചിലപ്പോൾ പിന്നെയും പോയി ചാടും. ഇതൊരു എന്താ പറയുക, കിട്ടിക്കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും കിട്ടിക്കൊണ്ട് നിൽക്കേണ്ട ഒരു സാധനമാണ് തോന്നുന്നുണ്ടല്ലേ. ഒരു ലഹരി പദാർത്ഥം തന്നെയാണ് ഈ പ്രേമം തലക്ക് പിടിച്ചാൽ. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യേണ്ട ഒരു സാധനം തന്നെയാണിത് അല്ലേ.